ഹരി ഓം. ദശകം മുപ്പത്തിയേഴ്. ശ്രീകൃഷ്ണാവതാരത്തിനുള്ള കാരണവും ഒരുക്കവും. സാന്ദ്രാനന്ദതനോഹരേ നനുപുരാ ദൈവാസുരേ സങ്കരേ ത്വത്കൃത്താ അപി കർമ്മശേഷവശതോ ഏതേന യാതാഗതിം തേഷാം ഭൂതലജന്മനാന്തിതി ഭുവാം ഭാരേണ ദൂരാർദിതാ ഭൂമി പ്രാപ വിരിഞ്ചമാശ്രിതപദം ദേവൈ പുരൈവാഗതൈഃ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. സാന്ദ്ര ആനന്ദ തനോ ഹരേ നനു പുരാ ദൈവ അസുരേ സങ്കരേ ദൈവ അസുരേ ദൈവാസുരേ. സാന്ദ്രാനന്ദതനോ ഹരേ നനു പുരാ ദൈവാസുരേ സങ്കരേ ത്വത് കൃത്താഹ ത്വത്കൃത്താ അപി ത്വത്കൃത്താഹ അപി ത്വത്കൃത്താ അപി കർമ്മ ശേഷ വശതഃ യേ തേ ന യാതാഹ ഗതിം. ത്വത്കൃത്താ അപി കർമ്മശേഷവശതോ യേതേന യാതാ ഗതിം തേഷാം ഭൂതല ജന്മനാം ദിതി ഭുവാം ഭാരേണ ദൂര അർദ്ദിതാ ദൂര അർദ്ദിത ദൂരാർദ്ദിതാ. തേഷാം ഭൂതലജന്മനാം ദിതി ഭുവാം ഭാരേണ ദൂരാർദ്ദിതാ ഭൂമിഃ പ്രാപ വിരിഞ്ചം ആശ്രിത പദം ദേവൈഃ പുരാ ഏവ ആഗതൈഃ പുരാ ഏവ ആഗതൈഃ പുരൈവാഗതൈഃ. ഭൂമിപ്രാപ വിരിഞ്ചമാശ്രിതപദം ദേവൈ പുരൈവാഗതൈഃ. സാന്ദ്രാനന്ദതനോഹരേ നനു പുരാ ദൈവാസുരേ സങ്കരേ ത്വത്കൃത്താ അപി കർമ്മശേഷവശതോ ഏതേന യാതാഗതിം തേഷാം ഭൂതലജന്മനാന്തിതി ഭുവാം ഭാരേണ ദൂരാർദ്ദിതാ ഭൂമിപ്രാപ വിരിഞ്ചമാശ്രിതപദം ദേവൈ പുരൈവാഗതൈഃ.
ദശകം മുപ്പത്തിയേഴ് ശ്രീകൃഷ്ണാവതാരത്തിനുള്ള കാരണവും ഒരുക്കവും. ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിക്കാൻ പോവുകയാണ്. അപ്പോൾ ശ്രീകൃഷ്ണാവതാര കഥ ആരംഭിക്കാൻ പോവുകയാണ്. ഇനി അങ്ങോട്ട് കൃഷ്ണൻ്റെ ഓരോരോ ലീലകളും അത്ഭുത പ്രവർത്തികളും ഒക്കെ നമ്മൾ കാണാൻ പോവുകയാണ്. ഈ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോൾ തുടങ്ങിയിരിക്കുന്നത് എങ്ങനെയാണ്? സാന്ദ്രാനന്ദതനോ എന്നും പറഞ്ഞാണ് തുടങ്ങിയിരിക്കുന്നത്. ഒന്നാം ദശകവും സാന്ദ്രാനന്ദാവബോധാത്മകം എന്നും പറഞ്ഞാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പം ഈ ഇവിടെയും സാന്ദ്രാനന്ദതനോ എന്ന് ഒന്നാം ദശകത്തിലും സാന്ദ്രാനന്ദാവബോധാത്മകം എന്ന് പറഞ്ഞു. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറാം ദശകത്തിൽ പത്താം ശ്ലോകം അവസാനിക്കുന്നത് പരമാനന്ദ സന്തോഹലക്ഷ്മീം എന്നാണ്. അപ്പോൾ ആദിയിലും മധ്യത്തിലും അവസാനത്തിലും ബ്രഹ്മവാചിയായ ആനന്ദ ശബ്ദം പ്രയോഗിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ മേൽപ്പത്തൂര് ഒരു മഹാവ്യാകരണ പണ്ഡിതനാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ മഹാഭാഷ്യം എന്ന ആ സംസ്കൃത വ്യാകരണത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ശാസ്ത്രം അനുസരിച്ചാണ് അദ്ദേഹം ഇത് രചിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ആനന്ദത്തിൽ നിന്ന് പ്രപഞ്ച വസ്തുക്കളുണ്ടായി ആനന്ദത്തിനാൽ നിലനിന്ന് ആനന്ദത്തിൽ തന്നെ പ്രവേശിക്കുന്നു. അപ്പം ആ ആനന്ദമാണ് ബ്രഹ്മം. അപ്പം അതിനെ നീ അറിയൂ. അപ്പം ഭഗവാൻ ആനന്ദ സ്വരൂപമായ ബ്രഹ്മമാണ്. ആ ഭഗവാനെ അറിയൂ. ആ ആനന്ദ സ്വരൂപനായ ഭഗവാനെയാണ് നമ്മൾ അറിയേണ്ടുന്നത്. അപ്പോൾ ഇതിൽ ഒന്നാം ശ്ലോകത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം നമുക്ക്. നനു സാന്ദ്രാനന്ദതനോ ഹരേ പുരാ ദൈവാസുരേ സങ്കരേ ത്വത്കൃത്താഃ അപി കർമ്മശേഷവശതഃ ഏതേ ഗതിം ന യാതാഃ ഭൂതലജന്മനാം തേഷാം ദിതിഭുവാം ഭാരേണ ദൂരാർദിതാ ഭൂമിഃ പുരാ ഏവ ആഗതൈഃ ദേവൈഃ ആശ്രിതപദം വിരിഞ്ചം പ്രാപ. ഓരോ പദത്തിൻ്റെ അർത്ഥം ഒന്ന് നോക്കാം നമുക്ക്. സാന്ദ്രാനന്ദതനോ, ഇടതിങ്ങിയ ആനന്ദം എന്നുവെച്ചാൽ അങ്ങനെ ആനന്ദം തന്നെ സ്വരൂപമായിട്ടുള്ള ഹരേ വിഷ്ണു, പുരാ പണ്ട്, ദൈവാസുരേ ദേവ ദേവാസുരന്മാരുടെ ദേവന്മാരുടെയും അസുരന്മാരുടെയും സങ്കരേ യുദ്ധത്തിൽ, ഏതേ യാതൊരസുരന്മാർ, ത്വത്കൃത്ത അപി അങ്ങ് ചെയ്ത പ്രവൃത്തിയാൽ. എന്താണ് അങ്ങ് ചെയ്ത പ്രവൃത്തി? ശിരസ് ആ അസുരന്മാരുടെ ശിരസ് ഛേദിച്ചു. അതാണ് ചെയ്തത്. അപ്പം അങ്ങനെ ശിരസ് ഛേദിക്കപ്പെട്ടുവെങ്കിലും കർമ്മശേഷവശതഃ കർമ്മഫലത്തിനാൽ, കർമ്മശേഷവശതഃ കർമ്മഫലത്തിനാൽ ഗതിം നയാത മോക്ഷത്തെ പ്രാപിച്ചില്ല. ആര്? ആ അസുരന്മാര് മോക്ഷത്തെ പ്രാപിച്ചില്ല. തേഷാം അങ്ങനെയുള്ളവരുടെ ഭൂതലജന്മനാം ഭൂമിയിൽ ജന്മമെടുത്തവരുടെ ദിതിഭുവാം ദിതിയുടെ മക്കളായ ഭാരേണ ഭാരം നിമിത്തം, ഭാരം എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് ഭാരമായി ഈ അസുരന്മാരെ കൊണ്ട്, അതാണ് ഭാരം നിമിത്തം ദൂരാർദ്ദിത പീഡിപ്പിക്കപ്പെട്ട ഭൂമിഹി ഭൂമിദേവി പുരായേവ പണ്ടുതന്നെ ആഗതൈഹി വന്നെത്തിയവരായ ദേവതൈഹി സോറി ദേവൈഹി ദേവന്മാരാൽ ആശ്രിതപദം ആശ്രയിക്കപ്പെട്ട പാദത്തോടുകൂടിയ വിരിഞ്ചം ബ്രഹ്മാവിനെ. ബ്രഹ്മാവ് എവിടെയാണ് ഇരിക്കുന്നത്? സത്യലോകത്തിൽ. അപ്പം സത്യലോകത്തിൽ ചെന്നിട്ടാണ് അവരാശ്രയിക്കുന്നത്. പ്രാപ നനു ശരണം പ്രാപിച്ചു. നനു സാന്ദ്രാനന്ദതനോഹരേ അല്ലയോ പരമാനന്ദ സ്വരൂപനായ ശ്രീ മഹാവിഷ്ണു. പുരാ ദൈവാസുരേ സങ്കരേ പണ്ട് പണ്ട് നടന്ന ദേവാസുര യുദ്ധത്തിൽ ത്വത്കൃത്ത അപി അങ്ങയാൽ നിഗ്രഹിക്കപ്പെട്ടവരായിട്ടും കർമ്മശേഷവശതഃ ഏതേ ഗതിം ന യാതാഹ. കർമ്മശേഷവശതഃ എന്ന് വെച്ചാൽ പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളും അവശേഷിച്ചിരുന്നതുകൊണ്ട് യാതൊരു പ്രസിദ്ധരായവർ മോക്ഷം പ്രാപിച്ചില്ലയോ. അപ്പോൾ ആ പ്രസിദ്ധരായവരാരാണ്? ആ ദാനവന്മാർ. അവർക്ക് ആ മോക്ഷം പ്രാപിക്കാത്തവരായ ദാനവന്മാർ. ഭൂതലജന്മനാം തേഷാം ദിതിഭുവാം ഭാരേണ ദൂരാർദ്ദിതാ ഭൂമിഹി. ഭൂതലജന്മനാം ഭൂമിയിൽ വന്നു പിറന്ന ആ ദാനവന്മാരുടെ ഭാരം ഹേതുവായിട്ട് അത്യന്തം പീഡിതയായ ഭൂമിദേവി. ഭൂതലജന്മനാം തേഷാം ദിതിഭുവാം ഭാരേണ ദൂരാർദ്ദിതാ ഭൂമിഃ പുരാ ഏവ ആഗതൈഃ ദേവൈഹി ആശ്രിതപദം വിരിഞ്ചം പ്രാപ. പുരായേവ മുമ്പേ തന്നെ വന്ന് ദേവന്മാർ, മുമ്പേ തന്നെ വന്ന് ആ ദേവന്മാർ കാൽക്കൽ ശരണം പ്രാപിച്ച ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. എന്നുവെച്ചാൽ ഭൂമി ചെന്ന് ആരെയാണ് ശരണം പ്രാപിച്ചത്? ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. അപ്പോൾ അതിനു മുമ്പേ തന്നെ ആര് വന്ന് ശരണം പ്രാപിച്ചു? മുമ്പേ തന്നെ ദേവന്മാർ വന്ന് ബ്രഹ്മാവിൻ്റെ കാൽക്കൽ ശരണം പ്രാപിച്ചു. ആ ബ്രഹ്മാവിനെ തന്നെ ഭൂമിയും ചെന്ന് ശരണം പ്രാപിച്ചു. അതാണ് പുരായേവ ആഗതൈഹി ദേവൈഹി ആശ്രിതപദം വിരിഞ്ചം പ്രാപ. മുമ്പേ തന്നെ വന്ന് ദേവന്മാർ കാൽക്കൽ ശരണം പ്രാപിച്ച അതേ ബ്രഹ്മാവിനെ തന്നെ ഭൂമിയും ശരണം പ്രാപിച്ചുവല്ലോ. അപ്പോ ദേവാസുര യുദ്ധത്തിൽ നിഗ്രഹിക്കപ്പെട്ട കാലനേമിയും കൂട്ടരുമാണ് ഈ ദിതിയുടെ പുത്രന്മാരായ അസുരന്മാരായിട്ട് ജന്മമെടുത്തത്. അവർക്ക് കർമ്മഫലം അവശേഷിക്കുന്നതിനാൽ അവർ വീണ്ടും ഭൂമിയിൽ വന്ന് ജനിച്ചു. അപ്പം അവരുടെ ഭാരം കൊണ്ട് ഭൂമിക്ക് വല്ലാത്ത പീഡനം, അവരുടെ ആ പെരുമാറ്റം കൊണ്ട് ഭൂമിക്ക് വല്ലാത്ത പീഡനം അനുഭവിക്കേണ്ടി വന്നു. അപ്പം ആ ഭൂമിദേവി സത്യലോകത്തിൽ സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. അപ്പോൾ ഭൂമിദേവി ബ്രഹ്മാവിൻ്റെ അടുക്കൽ എത്തുന്നതിന് മുമ്പ് തന്നെ ദേവന്മാരവിടെ എത്തി അസുരന്മാരുടെ ശല്യത്തെക്കുറിച്ച് ബ്രഹ്മാവിനോട് വിവരമറിയിച്ചിരുന്നു. സാന്ദ്രാനന്ദതനോഹരേനനുപുരാ ദൈവാസുരേ സങ്കരേ ത്വത്കൃത്താ അപി കർമ്മശേഷവശതോ യേതേന യാതാഗതിം തേഷാം ഭൂതലജന്മനാം ദിതിഭുവാം ഭാരേണ ദൂരാർദിതാ ഭൂമി പ്രാപ വിരിഞ്ചമാശ്രിതപദം ദേവൈ പുരൈവാഗതൈഃ.